യൂറോപ്പിലും അമേരിക്കയിലും SYROMALABAR സഭ തളരുകയാണ്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ SYROMALABAR സഭയിൽ അംഗങ്ങൾ മൂന്നിലൊന്നായി ചുരുങ്ങും. യുവജനങ്ങൾ സഭയുടെ വിവാദങ്ങളിൽ ദുഃഖിതരും മറ്റു സഭകൾ തേടുന്നവരുമാണ്. അഹങ്കാരം, സഭാ നേതൃത്വത്തിന്റെ കഴിവുകേട്, ഏറ്റവും കൂടുതൽ വൈദികർ നൽകുന്ന ആഡംബര സുവിശേഷം, അവരുടെ മേധാവിത്വം, അനുസരണമില്ലാത്ത വ്യക്തിത്വം, ഇതൊക്കെ കാണുന്ന വിശ്വാസികൾ സഭ വിട്ടു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാക്കനാട് സഭാ കേന്ദ്രത്തിൽ വിശ്വാസികൾക്ക് പ്രവേശനം നിഷേധിക്കുന്നതും വിശ്വാസികളെ ചാൻസലർ മർദ്ദിച്ചതും സഭയുടെ ഉന്നത നേതൃത്വം കണ്ടില്ലെന്ന് നടിക്കുന്നു. കൂരിയയിലെ വൈദികരുടെ മാഫിയ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചിട്ടും അതൊന്നും തിരുത്താൻ ശ്രമിക്കാത്ത മേജർ ആർച്ച് ബിഷപ്പ് തന്നെയാണ് പ്രതിസന്ധികൾക്ക് പ്രധാന കാരണം. മേജർ ആർച്ച് ബിഷപ്പിന് പകരം പാലാക്കാരൻ സെക്രട്ടറിയും ചാൻസലർ കാവിൽപുരയിടവുമാണ് സഭയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് ആരുടെയൊക്കെയോ തടവറയിലാണ്. സഭയിൽ വിശ്വാസികൾക്ക് സ്ഥാനമില്ല. അൽമായ സംഘടനകൾ നിഷ്ക്രിയമാണ്, നോക്കൂത്തികളാണ്. വൈദികർ തന്നെയാണ് സഭാ ആസ്ഥാനത്ത് നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നത്. സഭയുടെ പ്രധാന സ്ഥാനങ്ങളിലൊക്കെയും വൈദികരെയാണ് നിയമിച്ചിരിക്കുന്നത്. സഭാ ആസ്ഥാനത്ത് ഭരണ സംവിധാനത്തിൽ ഒരു വിശ്വാസി പോലും ഇല്ലെന്നതാണ് വിശ്വാസികളുടെ ശാക്തീകരണം പ്രസംഗിച്ചു തള്ളുന്ന സഭയുടെ സ്ഥിരം സിനഡ് അടക്കമുള്ളവർ ചെയ്യുന്നത്. ഇന്ന് ക്രൈസ്തവ ലോകത്തെ ഏറ്റവും മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ് SYROMALABAR സഭയുടെ മീഡിയ കമ്മീഷൻ. കരിസ്മാറ്റിക് ധ്യാനം നടത്തിക്കൊണ്ടിരുന്ന വിൻസെൻഷ്യൻ വൈദികനെയാണ് വിവാദ മെത്രാൻ പാംപ്ലാനി മീഡിയ സെക്രട്ടറിയായി നിയമിച്ചത്. മീഡിയയുമായി പുലബന്ധമില്ലാത്ത ഈ വൈദികൻ സ്വയം പ്രൊമോഷൻ മാത്രം നൽകുന്നു. സഭയുടെ കാര്യങ്ങളിൽ ഒട്ടും അറിവില്ലാത്ത ഇത്തരം വൈദികർ സഭയെ പിന്നോട്ടാണ് നയിക്കുന്നത്. തോമസ് തറയിൽ മെത്രാൻ മീഡിയ കമ്മീഷൻ നയിച്ചിട്ടും സഭയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലായിരുന്നു. ഇപ്പോഴുള്ള ഔദ്യോഗിക വക്താക്കൾ മൂന്നുപേരും മുഖ്യധാരാ മാധ്യമങ്ങളിൽ അറിയപ്പെടാത്തവരാണ്. സമകാലിക വിഷയങ്ങളിൽ ഇവരാരും പ്രതികരിക്കാൻ മീഡിയ കമ്മീഷൻ അനുവദിക്കുന്നില്ല. വിൻസെൻഷ്യൻ സഭയുടെ അംഗമായ വൈദികൻ അദ്ദേഹം തന്നെ പി ആർ ഒയുമാണ്. ചുരുക്കത്തിൽ SYROMALABAR സഭയുടെ തകർച്ചയ്ക്ക് കാരണം കടുത്ത വൈദിക മേധാവിത്വം പുലർത്തുന്ന ഇത്തരം വൈദികരാണ്. കോട്ടയം അതിരൂപത കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. ക്നാനായ സഭയുടെ മാത്രം വിവാഹം ഒഴിച്ച് ബാക്കിയുള്ള സഭകളുടെ അംഗങ്ങളുടെ വിവാഹങ്ങളിൽ ഒരു ക്നാനായക്കാരനും പങ്കെടുക്കരുതെന്ന് മൂലക്കാട്ടിന്റെ കൽപ്പന ക്നാനായ സഭയിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി. യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്നാനായ സഭയിൽ നിന്ന് ലത്തീൻ സഭയിലേക്ക് വിശ്വാസികൾ മാറിപ്പോകുന്നു. SYROMALABAR സഭ രക്ഷപ്പെടുമെന്ന് ആഗ്രഹിക്കുന്ന ആരും തന്നെ മെത്രാൻ സിനഡിൽ ഇല്ലെന്നതാണ് ഇന്നത്തെ പരിതാപകരമായ അവസ്ഥ. മെത്രാന്മാരാരും കൂട്ടുത്തരവാദിത്തം കാണിക്കുന്നില്ല. രൂപതകൾ തമ്മിൽ ഐക്യമില്ല. മെത്രാന്മാർ നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാരെ പോലെയാണ്. ജേക്കബ് മുരിക്കൻ എന്ന മെത്രാൻ സന്യാസ ജീവിതത്തിന് തയ്യാറായെന്ന് മെത്രാന്മാർ ഇനിയും പഠിച്ചിട്ടില്ല. ദുർബലമായ SYROMALABAR സഭ തകർന്നു പോകുന്നത് ഈ സഭയിലെ വൈദികരുടെ മേധാവിത്വവും ആഡംബര ജീവിതവും കാരണമാണ്. മെത്രാന്മാർ തമ്മിലുള്ള കടുത്ത ഭിന്നിപ്പ് സഭയിൽ തുടരുന്നു. വിശ്വാസികളെ പടിക്ക് പുറത്തു നിർത്തുന്നു. SYROMALABAR സഭയിലെ മെത്രാന്മാർ തന്നെ സഭയുടെ ശവക്കുഴി തോണ്ടുന്നു. സഭയുടെ ഭരണഘടന പൊളിച്ചെഴുതണം. അൽമായർക്ക് പ്രാതിനിധ്യം നൽകണം. അൽമായർ ഉൾപ്പെട്ട സമിതി വേണം സഭയുടെ ഭരണം നടത്താൻ. എങ്കിലേ സഭ നന്നാവൂ.